അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകളാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അധികം ഒരു നല്ല വീടുകളാണ്. ആ സൈഡിലേക്ക് നമുക്ക് കംപ്ലീറ്റ് മലകളാണെന്ന് പറയാം. നോക്കിയ നിങ്ങള് നേപ്പാളിന്റെ ഒരു ഭംഗി എന്താ അല്ലേ, ഗ്രാമീണ ഭംഗിയാട്ടത്. ഇതേപോലെ ആയിരുന്നു നമ്മൾ ഉത്തരാഖണ്ഡ് ഇറങ്ങിയപ്പോഴും ഉത്തർപ്രദേശിൽ ഇറങ്ങിയപ്പോഴും. നേപ്പാളാണ്ട് കേറിയപ്പം വൈബായിട്ടോ. കുറേ സ്ഥലത്ത് വെള്ളം കെട്ടിക്കുന്ന എല്ലാ പച്ചപ്പ്, നല്ല നല്ല രസമുള്ള വീടുകള്, I mean ചെറിയ ചെറിയ വീടുകള്, കുറെ പശുക്കളും.
ഗ്രാമീണ ഭംഗിയാണ്.
അതെ, ഗ്രാമീണ ഭംഗി, വൻ ഗ്രാമീണ ഭംഗിയാണ്. ഇപ്പൊ ഇവിടുത്തെ നാഷണൽ പാർക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫോറസ്റ്റിന്റെ അകത്തേക്ക് കയറി ശുക്ലപണ്ട നാഷണൽ പാർക്ക് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. ഇവിടെ മഴയുള്ള കാരണത്താല് എല്ലായിടത്തും നല്ല ചളിവെള്ള. ഇവര് നല്ല രസമാണ് ഇവര് ഈ ബ്രിഡ്ജിന്റെ പേര് എഴുതി വെച്ചിട്ടുള്ളത്. നല്ല മരക്കഷ്ണത്തിൽ എഴുതി വെച്ചായിരിക്കും ആ സൈൻ ബോർഡ് ഉള്ളത്. ഭയങ്കര ഭംഗി കേട്ടോ. നോക്കി നിങ്ങൾ എന്ത് ഭംഗിയുള്ള ഫ്രെയിം അത് കണ്ടില്ലേ, എന്ത് രസല്ലേ
ഓ, ഒന്നും പറയാനില്ല മാൻ, അടിപൊളി ഭംഗി.
ഇവരുടെ ഡ്രസ്സാണെങ്കിലും ഈ ഒരു സ്ഥലമാണെങ്കിലും ഒക്കെ. നമ്മള് ക്യാമറ ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഷൂട്ട് ചെയ്യും കേട്ടോ. അതാണ് ഇവിടുത്തെ വൈബ്. എന്ത് രസറിയോ വീടുകൾ കാണാനും സ്ഥലങ്ങൾ കാണാനും അതേപോലെ ഈ റോഡ് സൈഡ് കാണാനൊക്കെ നല്ല ഭംഗി. ഒരു 10ാമത്തെ റിവർ ഒന്നും ആയിരിക്കില്ല ക്രോസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എത്ര റിവർ അറിയാം നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മള് ഒരു സിം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കട നിർത്തിട്ടോ. ബൈ സിം മിൽ ജായഗ സിം? ആ, ഇവിടെ സിമ്മിന് ഒരു രക്ഷയില്ലാത്ത റേറ്റ് ആട്ടോ. ഇവിടെ ആ കടയിൽ സിം ഇല്ല. അപ്പൊ നമ്മള് ഡാറ്റ റോമിങ്ങിന്റെ ഓപ്ഷൻ നോക്കി. ഡാറ്റ റോമിങ് എത്ര, 5 ദിവസത്തേക്ക് എത്ര, 900 രൂപ. ഞാൻ അങ്ങനെ വിചാരിക്കാം വേറെ മുന്നോട്ട് പോയിട്ട് ഏതെങ്കിലും സ്ഥലം നോക്കാം അവിടെ കിട്ടുമെന്നുള്ളത്. കാരണം നമുക്ക് കുറെ കോളോ കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടാവില്ല. അതിനു വേണ്ടി 900 റുപ്യ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന്റെ പകരം നമുക്ക് എണ്ണ അടിച്ചു കഴിഞ്ഞാൽ അത്രയും നമുക്ക് കറങ്ങിക്കൂടെ. ഇവിടെ അൺലിമിറ്റഡ് ഒന്നും അല്ല കേട്ടോ നെറ്റ്. ഇവിടെ എന്താ ഇവിടുത്തെ ഗവൺമെന്റ് നെറ്റ്വർക്കും അതേപോലെ ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കും ഇവിടെ ഉള്ളൂ. നമ്മൾ ഈ മുമ്പിൽ കാണുന്ന 3 പിള്ളേരുണ്ടല്ലോ, അവരെ കൂടെ കളിക്കാനുള്ള പരിപാടി കേട്ടോ. ഫുട്ബോള് നേപ്പാൾ കയറി ഇനി ഫുട്ബോൾ കളിച്ചില്ല എന്ന് പറയണ്ടല്ലോ. എന്താ അർഫിലേ, സെറ്റല്ലേ?
ഞാൻ
നമ്മള് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് നേപ്പാളിൽ കയറി ഫുട്ബോൾ കളിക്കാൻ പോകട്ടോ. ആദ്യമായിട്ടായിരിക്കും ഒരു രാജ്യത്ത് കയറിയിട്ട് ആദ്യം തന്നെ ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. 2 മണിക്കൂറായില്ലേ ഈ രാജ്യത്ത് കയറിയിട്ട്, എന്നിട്ട് ഫുട്ബോൾ കളിക്കുന്നത്. എന്തായാലും കൊള്ളാം. നേപ്പാളീസിന്റെ കൂടെ നമ്മള് കളിച്ചൊന്ന് വൈബണേട്ടെ. എങ്ങനെ കൂടെ കളിക്കാനുള്ള പ്ലേയേഴ്സ് നമുക്ക് ഒന്ന് കാണാം. ഹായ്, നാം ക്യാ? ഇശാന്ത്. ഇല്ലടാ, ഇവരൊക്കെ വൻ പ്ലേയേഴ്സ് ആട്ടോ. ഇവരെ കൂടെ നമുക്ക് കളിക്കാൻ പറ്റില്ല. Hi, I am fine, how are you? Hi bro. അച്ഛാ, കൊള്ളാട്ടോ. നമ്മൾ ഇവരായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവരുടെ നേപ്പാൾ ഭാഷയും നമ്മളുടെ ഹിന്ദി ഭാഷയും തമ്മിൽ കുറേ വാക്കുകൾ സാമ്യമുണ്ട്. ഇവർ എഴുതുന്ന സമയത്ത് ഇവർ പറഞ്ഞു കുറേ സാമ്യമുണ്ടെന്ന് പറഞ്ഞു. I mean എഴുത്തൊക്കെ ഏകദേശം സെയിം ആണ്, സിമിലർ ആണെന്ന് പറഞ്ഞു. പിന്നെ നല്ല കളി കേട്ടോ. സർഫിൽ കാൽമ കളിയുണ്ട് ചെക്കന്മാരെ. ഈ ഇന്റർനാഷണൽ പ്ലെയർ ആണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നടന്നിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. ചെക്കന്മാരെ തലക്ക് വിടലായിരിക്കും. ഭാഗ്യമുണ്ട് കേട്ടോ. അവരവിടെയും അപ്പുറമായിട്ട് ചെറിയൊരു പോസ്റ്റ് വെച്ച് അപ്പോൾ ഇങ്ങനെ കളിച്ചാൽ മതി. കുറച്ച് ഡിസ്റ്റൻസ് അങ്ങോട്ട് കുറച്ചു, പകുതി ഡിസ്റ്റൻസ് അല്ലേ, എന്നാലും വൺ ഡിസ്റ്റൻസ് തന്നെ അല്ലേ. ചെക്കന്മാർ നല്ല കളി കേട്ടോ, നല്ല അടിപൊളി കളിയാണ്. നല്ല അടിപൊളി പാസും കട്ടിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രാക്ടീസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളാണെങ്കിൽ ഇവൻ നല്ല കളി കേട്ടോ, ഞാനാണ് മൊയന്തായിട്ട് കളിക്കുള്ളൂ. അങ്ങനെ ടീം ഇട്ടു, കളി തുടങ്ങാൻ വേണ്ടി പോവാണ്. അവന് കളി കഴിഞ്ഞിട്ട് കാണാം. എന്താണ് ആ മാൻ ഓഫ് the സമനിലായതല്ലേ?
Man of the match.
ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ എത്ര ഗോൾ അടിച്ചു നമുക്കാളെ. ഞാൻ ലാസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡായത്.
രണ്ട് അസിസ്റ്റ്, 4 ഗോള്.
ആ 8-8 സ്കോറ്.
യോ.
അവൻ ഫോർവേഡ് അടിച്ച് വൻ ഗോൾ ഇടലും, ഞാൻ ബാക്ക് അടിച്ച് വൻ തടുക്കലും. ഇവരാരും ബാക്ക് നിന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും കൊള്ളാം, നല്ല വൈബ്. ഞാനേ പറയാൻ കിട്ടുന്നില്ല കരച്ചിട്ട്. ബൂട്ടൊക്കെ ഊരി. ആ അടിപൊളി ഗോള്. മാനം കെടുത്തില്ല കേട്ടോ. എന്താണ് പറയിപ്പിച്ചില്ലേ ഷേ. അങ്ങനെ ഇവരുടെ കൂടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് പോവാണ് കേട്ടോ. കൊള്ളാം, ചെക്കന്മാർ അടിപൊളി.
लैंग्वेज कुछ समझ ही नहीं आ रही है हमको।
अभी हिंदी में समझाना।
ആ സഹി ബാത്, സഹി ബാത്.
अभी क्या बोला आपने हिंदी में?
अभी मलयालम में बात कर दिया मैं।
इधर
नहीं, अभी हिंदी में बोलो ना, क्या बोला था अभी?
पे हिंदी हिंदी बोलते, हिंदी समझते हैं।
मैं बोल दिया आप लोगों के साथ मैं फोटो वीडियो सब खींच लिया, अभी जा रहा है, वही बोल दिया मैं।
हाँ ठीक है, मत जाओ ना।
ഞങ്ങളെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. പൈപ്പ് കാണിച്ചു തരാൻ കുളിക്കാൻ. ഇവിടുത്തെ വീട് എന്തൊക്കെ നല്ല വൈബാ കണ്ടോ. എടാ ഇത് നല്ല ചെക്ക് പോസ്റ്റ് എന്ന പശുക്കളല്ലേ നേപ്പാൾക്ക് കടക്കാൻ വേണ്ടിക്ക്. ഇന്നലെ ബോർഡറിന്റെ ആ ഗേറ്റിന്റെ അവിടെ ഫുള്ള് പശുക്കളെ ഉണ്ടോ. ഇവര് രാവിലെ പാസ് വാങ്ങിയിട്ട് പോരുന്നായിരിക്കും പശുക്കൾ മൊത്തം. ആയ് എന്താ ലോറിക്കാരാ വെറുപ്പിക്കട്ടെ. Nice to meet guys.
Thank you.
ആ കൊള്ളാട്ടോ ചെക്കന്മാർ, അടിപൊളി. ഇവര് നമുക്ക് ഇവിടെ കുളിക്കാനുള്ള ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന്. അപ്പുറത്ത് 2-3 ചെക്കന്മാരുണ്ട്, അവരൊന്ന് ശ്രദ്ധിക്കാനും പറഞ്ഞു, സാധനങ്ങൾ കട്ടുകൊണ്ടുപോകും പറഞ്ഞ്.
इधर टेम्पल भी है।
ഓക്കെ ടെങ്കിൾ ബിയാനാ. അച്ഛാ എന്തായാലും പൊളിട്ടോ. Bye bye, good night.
ल भाइ, हुन्छ है।
ठीक है,
मैं तुमको इंस्टा में फॉलो कर रहा हूँ, ठीक है?
ओके ठीक है, हाई मैसेज भेजो, ठीक है, ഓക്കെ. അതാ യെസ് യെസ് യെസ്. അപ്പോൾ ഗൈസ് ഇതാട്ടോ പൈപ്പ്. ഈ പൈപ്പിൽ നിന്ന് നമുക്ക് കണ്ടില്ലേ കൂളായിട്ട് ഫുൾ ടൈം വെള്ളം വന്നുകൊണ്ടിരിക്കും. ഡ്രസ്സ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ കിടിലം പോലെ കുളിക്കുകയും ചെയ്യാം. നമ്മളങ്ങനെ പമ്പിലേക്ക് വന്നു കേട്ടോ. പമ്പ് ക്ലോസാ. പാളിയ മോനെ പോവാപ്പം. ഇവിടുത്തെ പമ്പൊക്കെ ഈ അവസ്ഥ കേട്ടോ. അധികം ഒരു ഡെവലപ്മെന്റ് ഇല്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ പമ്പ് കാണുന്ന സമയത്ത്. ഞങ്ങൾ ഫുട്ബോളൊക്കെ കളിച്ച് നല്ല രീതിയിൽ കുളിച്ച് സെറ്റായിട്ട് ഇപ്പൊ ഇങ്ങനെ വണ്ടി എടുത്ത് ഓടിക്കാണ്. എന്തായാലും കുറച്ച് ദൂരെ കൂടി പോകാനുള്ളൊരു മൈൻഡാണ് അല്ല അർഫലേ?
Yes, full energy.
Full energy, full കുളിച്ച് അല്ലേ ഫുൾ ലുക്കിൽ ഇങ്ങനെ പോവാണ്. എന്താ പറയാ, കുറച്ചുകൊണ്ട് ഓടിക്കുക, ഫുൾ ഫോറസ്റ്റ് ആണ്. നമുക്ക് എന്തായാലും കുറച്ച് കാഴ്ച മിസ്സാവും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. 550 കിലോമീറ്റർ, നമ്മളിന്ന് വെറും 50 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. 550 കിലോമീറ്ററോളം നമുക്കിനി മുന്നോട്ട് ഓടിക്കാനുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് ഓടിച്ചെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പറ്റുന്ന കാര്യമല്ല. അപ്പൊ എന്തായാലും നേരത്തെ നാളെ ഇറങ്ങി കഴിഞ്ഞാലും ഇതേപോലെ ലീവാവും നമ്മൾ എത്താൻ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ 6 ദിവസമുള്ള പെർമിഷൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റൂല. നേരെ ഇന്ന് തന്നെ കുറച്ച് ഓടിക്കുക, ഒരു 50 കിലോമീറ്റർ ഇങ്ങനെ ഓടിച്ചിട്ട് നോക്കാം നിർത്താൻ. അങ്ങനെ നമ്മള് ഫോറസ്റ്റിലേക്ക് കടന്നിട്ടോ. ഇനി എത്ര ദൂരമാണ് ഫോറസ്റ്റ് എന്ന് അറിയില്ല. നമ്മളെ വണ്ടിയിലാണെങ്കിൽ ഡീസലും കുറവാ. ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ 8:45 ആയപ്പോഴേക്കും ഇവിടുത്തെ പെട്രോൾ ബങ്കൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. റോഡാണെങ്കിൽ ഇതാട്ടോ അവസ്ഥ. നമ്മളെ ഇന്ത്യയിൽ നമുക്ക് റോഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ സ്വർഗ അല്ലേ? ഇങ്ങനത്തെ റോഡ് ഇപ്പൊ എനിക്ക് ലാസ്റ്റ് ഇവിടെ കിട്ടിയത് ലഡാക്കിലാണ് കിട്ടിയത്. പിന്നെ റോഡില്ല, പിന്നെ സ്വാഭാവിക അകത്ത സ്ഥലമാണ്. പക്ഷെ എന്നാൽ പോലും അവിടെയൊക്കെ കുറെ സ്ഥലത്ത് നല്ല അടിപൊളി റോഡും കിട്ടിയിട്ടുണ്ട്. ആ ചേട്ടൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്തട്ടോ. ആ ചേട്ടൻ നമ്മോട് കുറേ നേരം സംസാരിച്ച് ഞങ്ങളിപ്പോൾ ഒരു ചെറിയൊരു ഗ്രാമം കണ്ടിട്ടുണ്ട്. ഇവിടെ കുറേ കടകളൊക്കെ മുമ്പിൽ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സേഫാണെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ചേട്ടനുണ്ട്. ഹായ് ഭയ്യ, आपका नाम?
हाँ, घनश्याम।
घनश्याम।
हाँ,
अच्छा, वो नाम पर मेरा मुझे एक दोस्त है, मेरा बचपन से दोस्त है घनश्याम। Thank you भैया।
thank
इधर कोई दिक्कत नहीं है ना रहने के लिए?
you. कोई कोई दिक्कत नहीं है,
कोई दिक्कत नहीं, खाना सब बन सकता है।
ठीक है। ये मेरा घर है, ये शटर भी मेरा है।
अच्छा, ये आपका है क्या?
आपने
अच्छा, कोई प्रॉब्लम नहीं है ना।
कोई प्रॉब्लम नहीं। तब तो मैंने बोला था ये निकाल के छोड़।
ठीक है भैया। ടേബിളും കാര്യങ്ങളൊക്കെ പുറത്തിറക്കി ഇപ്പൊ ദാ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചോറവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും തക്കാളി ഉള്ളിയും വെച്ചിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുന്നു കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ദാ നമുക്ക് കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഹായ്,
हामीलाई पनि देखाएको छैन है।
നമ്മൾ നമ്മുടെ ഗ്യാസ് അങ്ങനെ തീരുമാനമായിട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നെത്തിയ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലത്താണ്. ഈ ചേട്ടന് ഗ്യാസിൻ്റെ പരിപാടി ഉണ്ട്. അപ്പം മൂപ്പര് നാളെ നിറച്ചുതരാന്ന് പറഞ്ഞ് 404 റുപ്യ എന്ന് പറഞ്ഞു ചെയ്ത്. അടാ ക്ലോസ് വെച്ചടാ. ഇത് നമ്മളോട് സംസാരിക്കാൻ ഇവിടുത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് വീഡിയോ മേ അനക്കൊരു कोई दिक्कत नहीं है ना?
नहीं नहीं।
അപ്പോൾ ഇത് ഇവിടുത്തെ രണ്ട് ആൾക്കാരുണ്ട്, അവർക്ക് ആ കട ഉണ്ട്. അപ്പോൾ അവരിവിടെ വന്നിട്ട് ഞങ്ങൾ കണ്ടാണ്ട് സംസാരിക്കാൻ വന്നതാ.
ऐसे करो, दारू किनारे पहले ले लो ना, अभी चल जाएंगे सोने का तो लेना।
ശരി, അപ്പം എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി ആൾക്കാരാണ്. ഞങ്ങളേ മൂപ്പരെ ഗ്യാസ് തരാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. I mean ഇത് മാത്രമേ ഫ്രൈ ചെയ്യാവുള്ളൂ ഉരുളേങ്ങ്. ടീക്കേ. അങ്ങനെ അങ്കിള് നമ്മളെ അങ്കിളുടെ കിച്ചണിലേക്ക് കൊണ്ടുവന്ന് ഈ കിച്ചണിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? ഇവരുടെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ, കൊള്ളാം കേട്ടോ. നല്ല വൃത്തിയിൽ നല്ല അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് സംഗതികളൊക്കെ. ഉരുളേങ്ങ അടിപൊളിയായിട്ട് പൊരിച്ചിട്ടോ, പൊരിച്ചിട്ട് നൈസായിട്ട് ഇവിടെ വന്നിട്ട് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല വിശപ്പുന്നുണ്ട്. ഞാൻ അവിടെ ഇങ്ങനെ നിന്നപ്പം ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ച്, എങ്ങനെയുണ്ട് ഇന്ത്യയിൽ നിന്ന് സാധനം കൊണ്ടുവന്നിട്ട് ഇവിടെ ജീവിക്കുന്നത്, അതുകൊണ്ട് നല്ല കോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ്റെ ആണ് ചൈനൻ്റെ ആണ് ചീപ്പ് വെച്ച് മൂപ്പരന്ന് ചൈനൻ്റെ ആണെന്ന് പറഞ്ഞു. പക്ഷേ മൂപ്പര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യൻ്റെ ഒഴിവാക്കിയിട്ട് ചൈനയോട് ഒന്നും വാങ്ങാനും പറ്റൂല, ചൈന കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഇന്ത്യൻ്റെ ഒന്നും വാങ്ങാൻ പറ്റില്ല. കാരണം ഇവർക്കത് മെയിൻറ്റെയിൻ ചെയ്യണം ആ റിലേഷൻ. കാരണം ഇവർ രണ്ടിൻ്റെയും ഗ്യാപ്പിൽ കുടുങ്ങിയെടുക്കുന്നൊരു രാജ്യമല്ലേ, ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളേ. എന്തായാലും കൊള്ളാം അല്ലേ റഫലി,
ഓ, അടിപൊളി ആൾക്കാരാണ് ഇവിടുത്തെ.
അല്ലേ? അങ്ങനെ നേപ്പാളിൽ കയറിയിട്ട് ആദ്യത്തെ ഭക്ഷണം കഴിക്കലാട്ടോ അല്ലേ?
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, സത്യം പറയാലോ. നല്ല വെണ്ടക്കക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഉരുളങ്ങ പൊരിച്ചതും വെണ്ടക്കറിയും ഒന്നും രക്ഷയില്ലല്ലോ.
നല്ല ഇന്ത്യ.
നല്ല കോമ്പി അല്ലേ, നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്. നല്ല കളിച്ചും ചെയ്തു, കുളിച്ചും ചെയ്തു.
അതെ സത്യം, കുളിച്ചും ചെയ്ത് കുറച്ച് അച്ചാറും ഉണ്ട്. നാട്ടിലെ ഫുട്ബോൾ കളിച്ച് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും അറിയാൻ പറ്റും എങ്ങനെ വിശക്കും എന്നുള്ളത്. അതേ അവസ്ഥയുടെ സമയം 10 മണി. നമ്മുടെ നാട്ടിലത്തെ ടൈമും ഇവിടുത്തെ ടൈമായിട്ട് ഒരു അരമണിക്കൂർ വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു അരമണിക്കൂർ മുമ്പിലാണ്, ഭൂട്ടാൻ പോലെ തന്നെയാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഭക്ഷണം കഴിച്ച് സീന എടുക്കല്ലേ, വേറെ അവിടെ നിറഞ്ഞ് പൊട്ടാനാക്കണേ.
ഈ സാധനം കഴുകി വെക്കണം, അതാണ് ടാസ്ക്.
ഇനി ഇതൊക്കെ വാഷ് ചെയ്യണം, അതാണ് ടാസ്ക്. പക്ഷെ എന്നാൽ പോലും ഞാൻ പറയല്ലോ, കുറേ സമയം എടുക്കുമോ വാഷിങ്?
നോ, ഏറിപ്പോയ 10 മിനിറ്റ്.
എത്ര സമയം എടുക്കും? 10 മിനിറ്റ്. നമ്മൾ വണ്ടിൻ്റെ പുറത്തുനിന്ന് വാഷ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ടാസ്ക് ഒന്നുമില്ല കേട്ടോ. പക്ഷെ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഒന്ന് സെറ്റാക്കാനാണ് കുറച്ച് പണി. എന്തായാലും കുഴപ്പമില്ല. ഞങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഭാഗം അങ്ങോട്ട് ഉപയോഗിക്കുന്ന ഈ ബോക്സുകളൊക്കെ തുറക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ മേലൊക്കെ വെക്കും. ഇത് മേലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫുൾ ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ ഓരോ സാധനങ്ങളും തുറന്ന് കളിക്കാം. കാര്യമായിട്ട് നമുക്ക് തുറക്കാനുണ്ടാവുക ഈ ബോക്സും, അതായത് ബോക്സ് നമ്പർ 5ഉം ബോക്സ് നമ്പർ 4 കിച്ചൺ. നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടോ, കംപ്ലീറ്റ് പാക്ക് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ നമ്മൾ ഉണങ്ങാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതും വെച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ.
ഇതൊരു വൻ സെറ്റപ്പായി പോയിട്ടോ. നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഡ്രസ്സും കാര്യങ്ങളും അലക്കാൻ വേണ്ടിയിട്ട്.
ഇന്നലെ ഈ ടെന്റിലാണ് കടന്നുറങ്ങിയത്. ഒരു രക്ഷയില്ലാത്ത ഉറക്കമായിരുന്നു. നോക്കി നിങ്ങൾ, കാർമേഘം മൂടി കിടക്കുന്ന, മഴ പെയ്യാൻ നിൽക്കുക എന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ. ഇന്നലെ രാത്രി 12 സംതിങ്ങിനൊന്ന് മഴ പാറ്റി. ഞങ്ങൾ ഇത് പാക്ക് ചെയ്ത് അടിക്ക് ഇറങ്ങാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ശേഷം മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഇപ്പോൾ മഴ ഇങ്ങനെ പാറ്റാൻ തുടങ്ങുന്നുണ്ട്. സമയം 5:45 6 മണി ആവുന്നുള്ളൂ. എന്നാലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് കടന്നുറങ്ങാൻ പറ്റി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഉറക്കമായിരുന്നു ഇന്നലെ.
നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു, ഡ്രസ്സൊക്കെ ഉള്ളിൽ കയറ്റി വെച്ചു കേട്ടോ. എല്ലാം സെറ്റായി. സെറ്റായപ്പോൾ അതാ മഴ പെയ്ത് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇനി പൊക്രയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെ വണ്ടി കൊണ്ട് നേപ്പാളിൽ കയറിയ സന്തോഷവും കളിച്ച സന്തോഷം എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കി സെറ്റായി ആണ് നമ്മൾ ഇന്നലെ കടന്നുറങ്ങിയത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്. ഒരു ബൈ പറടാ.
Bye bye.